സാധാരണക്കാരന്റെ ആശ്രയമായ കമ്മ്യൂണിറ്റി ഫാർമസി കൂത്താട്ടുകുളത്ത് നാലു വർഷം പൂർത്തീകരിച്ചു. കൂത്താട്ടുകുളം പിറവം റോഡിൽ അശ്വതി ജംഗ്ഷന് സമീപം പ്രവർത്തിച്ചു വരുന്ന കമ്മ്യൂണിറ്റി ഫാർമസി പനയാരംപിള്ളിലാണ് ആതുര സേവന രംഗത്ത് നാലു വർഷങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ആരംഭ കാലഘട്ടം മുതൽ മരുന്നുകൾ കമ്മ്യൂണിറ്റി ഫാർമസി ഡിസ്കൗണ്ട് റേറ്റിലാണ് നൽകി വരുന്നത്. എല്ലാവിധ ഇംഗ്ലീഷ് വെറ്റിനറി മരുന്നുകൾക്കും മൂന്ന് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവുമുണ്ട്. ഇതോടൊപ്പം സർജിക്കൽ ഉപകരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ ലഭിക്കും. എല്ലാവിധ ഇൻസുലിനുകളും സദാസമയവും ഫാർമസിയിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് കമ്മ്യൂണിറ്റി ഫാർമസിയെ മറ്റു ഫാർമസികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
കഴിഞ്ഞ നാല് വർഷമായിട്ട് കൂത്താട്ടുകുളം കേന്ദ്രീകരിച്ച് കമ്മ്യൂണിറ്റി ഫാർമസി എന്ന നമ്മുടെ സ്ഥാപനം പ്രവർത്തിച്ചു വരികയാണ്. നമ്മൾ ഇംഗ്ലീഷ് മരുന്നുകൾ, വെറ്റിനറി മരുന്നുകൾ, സർജിക്കൽ എക്യുപ്മെൻറ്റ്സ് ആണ് ചെയ്യുന്നത്. എല്ലാ മരുന്നുകൾക്കും നമുക്ക് കമ്മ്യൂണിറ്റി ഫാർമസി ഡിസ്കൗണ്ട് റേറ്റിലാണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ എല്ലാ ഇൻസുലിനും നമുക്ക് എല്ലാ സമയത്തും സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമ്മുടെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒമ്പതര വരെയാണ്.
പരിചയസമ്പന്നരായ സ്റ്റാഫുകളുടെയും ഫാർമസിസ്റ്റിന്റെയും സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഫാർമസിയുടെ പരിസര പ്രദേശത്ത് താമസിക്കുന്നവർക്കായി ഫ്രീ ഹോം ഡെലിവറി സേവനവും സ്ഥാപനം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പുറമെ അരുമ മൃഗങ്ങൾക്ക് ആവശ്യമായ വെറ്റിനറി മരുന്നുകളും ഇവിടെ ലഭ്യമാണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തന സമയം.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.